നമസ്കാരം. ഇന്ന് ഈ ചാനലിൽ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ മുതിർന്ന കർഷകയ്ക്കുള്ള അവാർഡ് ലഭിച്ച ശ്രീമതി ഗിരിജ ടീച്ചറെയാണ്. നമുക്ക് ടീച്ചറുടെ വിശേഷങ്ങളിലേക്ക് നേരിട്ട് പോകാം. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ആദ്യമായിട്ട് തന്നെ അഭിനന്ദനങ്ങൾ ചാനലിൻ്റെ പേരിൽ, Physics Vidyalayam ചാനലിൻ്റെ പേരിൽ നേരുകയാണ്. അതായത് ചിങ്ങം ഒന്നിന്, അത് ചിങ്ങം ഒന്നിന് പ്രത്യേകതയുണ്ട്, 1200 ചിങ്ങം ഒന്നാണ്.
ആ, അതെ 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 അതെ
കൊല്ലവർഷം 1200 ചിങ്ങം ഒന്നിന് തന്നെ ഇത്തരത്തിലുള്ള ഒരു മുതിർന്ന കർഷകയ്ക്കുള്ള അവാർഡ് നേടിയതിന്. അപ്പോൾ ടീച്ചറെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാണ്. ടീച്ചറെ ഏത് സ്കൂളിലാണ് അവസാനമൊക്കെ പഠിപ്പിച്ചിരുന്നത്? ഗവൺമെൻറ് സ്കൂളിലായിരുന്നല്ലോ.
അതെ അതെ.
ആ, ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചിരുന്നത്?
നാട്ടിക ഗവൺമെൻറ് ഫിഷറീസ് ഹൈസ്കൂളിൽ ആണ്.
ആ, ഏത് കൊല്ലാണ് റിട്ടയർ ചെയ്തത്?
2007-ൽ റിട്ടയറായി.
ആ, ഏതാണ് വിഷയമൊക്കെ പഠിപ്പിച്ചിരുന്നത്?
ഞാൻ മലയാളം.
മലയാളമായിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏകദേശം എത്ര വയസ്സായി കാണും?
ഇപ്പോൾ 72 വയസ്സ് കഴിഞ്ഞു.
72 ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഒന്നുകൂടി ഒരു അഭിനന്ദനങ്ങളും. ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു പ്രത്യേക ലക്ഷ്യം കൂടിയുണ്ട്. അതായത് പ്രായമായ ആളുകൾ പലരും ഇവിടെ വെറുതെ ഇരിക്കുകയും അതുപോലെ തന്നെ മറ്റ് രോഗങ്ങളൊക്കെ ആയിട്ട് മല്ലിടിക്കുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടത്തിൽ ഈ 72-ാമത്തെ വയസ്സിലും കൃഷിയിലേക്ക് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ അത് പലർക്കും മാതൃകയാണ്. അക്കാര്യത്തിന് വേണ്ടി, അങ്ങനെ ഒരു മാതൃകയ്ക്ക് വേണ്ടി കൂടിയാണ് ഈ ഇന്റർവ്യൂ ചെയ്യുന്നതെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കടക്കാം. ആദ്യമായിട്ട് തന്നെ ചോദിക്കുകയാണ്, പ്രധാനപ്പെട്ട വിളകൾ അല്ലെങ്കിൽ കൃഷികൾ ഏതൊക്കെയാണ് എന്ന് പറയാമോ?
ഞാനിവിടെ പ്രധാനമായിട്ട് കുറച്ച് കാലമായിട്ട് ചെയ്യുന്നത് ചേന, പറമ്പ് നിറയെ ചെയ്യുന്നുണ്ടായിരുന്നു.
ചേനയുണ്ട്.
ആ, ഗജേന്ദ്ര എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട ചേനയാണ്.
ഗജേന്ദ്ര എന്ന.
ആ, അതിൽപ്പെട്ടത്.
ആ, അതിനെന്താ പ്രത്യേകത ഉണ്ട് ഗജേന്ദ്ര ഇനത്തിന്?
അത് നല്ല പോലെ വെന്ത് ഇങ്ങനെ ഉടയും.
ആ ശരി, അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം. പിന്നെ അതുപോലെ നല്ല വലിപ്പം വയ്ക്കും.
വലുപ്പം വയ്ക്കും.
ഉം.
അപ്പോൾ വെന്തുടയാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും അല്ലേ?
ആ, ടേസ്റ്റിയാണ്.
ടേസ്റ്റിയാണ്.
ആ ആ, അതെ അതെ.
അതുകൊണ്ടാണ് ഗജേന്ദ്ര എന്ന ഇനം തിരഞ്ഞെടുത്തത് അല്ലേ? ആ, പിന്നെ വേറെ എന്തൊക്കെയാണ് പ്രത്യേകിച്ചുള്ളത്?
പിന്നെ മഞ്ഞൾ, ഇഞ്ചി, പിന്നെ എല്ലാവിധ പച്ചക്കറികളും ചെയ്യാറുണ്ട്.
ആ, അപ്പോൾ സ്വാഭാവികമായിട്ട് വീട്ടാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് എന്നർത്ഥം.
ആ ആ, അതാണ് ചെയ്യാറുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങാറ് ഇല്ല അധികം.
ആ, പുറത്തുനിന്ന് അങ്ങനെ വാങ്ങാറില്ല.
അധികം വാങ്ങാറില്ല.
ആ, ഓക്കെ.
പിന്നെ ശീതകാല പച്ചക്കറികൾ ചെയ്യാറുണ്ട്.
ആ, അതേതൊക്കെയാണ് ശീതകാല പച്ചക്കറി?
അത് cabbage, cauliflower, carrot, beetroot, broccoli ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? അവയുടെ സമയം എപ്പോഴാണ്? ഏത് കഴിഞ്ഞു?
ആ, ഇപ്പോൾ കഴിഞ്ഞല്ലോ അത്.
ആ
ഒരു ഫെബ്രുവരി തൊട്ട് ഒരു സെപ്റ്റംബർ വരെയാണ് അതിൻ്റെ കാലഘട്ടം.
ആ കാലഘട്ടം അല്ലേ, അത് കഴിഞ്ഞിരിക്കുന്നു.
അത് കഴിഞ്ഞു.
ഇനി അടുത്ത ഫെബ്രുവരിയിലാണ് തുടങ്ങുക അല്ലേ?
ആ, തുടങ്ങാൻ പറ്റുള്ളൂ.
ഇഷ്ടംപോലെ വെള്ളമൊക്കെ ഉണ്ടോ? കിട്ടുമോ നനയ്ക്കാനായിട്ട്?
ഉവ്വ്, ഇവിടെ വെള്ളത്തിന് ക്ഷാമമില്ല.
ക്ഷാമൊന്നുമില്ല.
ഇല്ല.
ഇനി ഇതിലേക്ക് വേണ്ട നമുക്കുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയണം. ചോദിച്ചറിയണമെന്ന് വെച്ചാൽ സൂത്രവിദ്യകൾ ഇതൊക്കെ നടത്താനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു വളപ്രയോഗത്തിലേക്ക് കടക്കാം.
ആ ആ ആ.
സാധാരണ ഇതിൽ ഇവിടുത്തെ മണ്ണൊക്കെ മണൽ മണ്ണ് ആണല്ലോ, മണൽ നിറഞ്ഞ മണ്ണൊക്കെയാണ്.
മണൽ പ്രദേശം. ആ.
അപ്പോൾ അതിൽ വളക്കൂറുള്ളതാക്കാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തനതായ രീതിയിൽ മറ്റുള്ളവരിൽ കേട്ടറിഞ്ഞൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഉവ്വ്.
അപ്പൊ നടപ്പിലാക്കുന്ന കാര്യം എന്താണെന്നൊന്ന് പറയണം.
ആ, ഞാൻ അധികം വളങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല.
ആ
അവിടെ പശുവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചാണകം വാങ്ങും, അല്ലെങ്കിൽ കോഴിക്കാഷ്ടം വാങ്ങും.
ആ
പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന വളങ്ങൾ തന്നെയാണ് ഉപയോഗിക്കാറ്.
ആ ഏതൊക്കെ വളങ്ങളാണ് അവിടെ ഉണ്ടാക്കുന്നതെന്ന് പറയാമോ?
ഇവിടെ ഇപ്പോൾ ഞാൻ ചാണകത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത് ഇവിടെയുള്ള പച്ചിലകൾ, പുല്ല് സാധനങ്ങളൊക്കെ ഒരു ഡ്രമ്മിൽ ഇട്ട് വെള്ളമൊഴിച്ച് വയ്ക്കും.
ആ ആ ആ അത് ശരി.
അത് ആ വെള്ളം നമ്മൾ ചാണകത്തിന് തുല്യമാണത്.
ആ, അത് എത്ര ദിവസം കഴിഞ്ഞിട്ട്
അത് ചീഞ്ഞ് കഴിഞ്ഞാൽ അതൊരു 10 ദിവസം കഴിഞ്ഞാൽ ചീയും.
ചെയ്യും? ആ, അത് മുഴുവൻ ചെയ്യുമോ അതോ പാർഷ്യലായിട്ട് ചെയ്യുമോ?
ആ വെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മുഴുവനായിട്ട് കുറച്ച് നാൾ പിടിക്കും ചെയ്യാനായിട്ട്.
പിടിക്കും. ആ,
എന്നാലും നമുക്കൊരു 10 ദിവസം കഴിഞ്ഞാൽ ആ വെള്ളം എടുത്ത് ഒഴിക്കാം.
ഒഴിക്കാം. പിന്നെ വീണ്ടും വെള്ളം ചേർക്കും, അത് വെള്ളം ഒഴിക്കും.
ആ ആ വെള്ളം ഒഴിക്കും.
അപ്പം അതൊരു
പിന്നെ അതിൻ്റെ ഗുണം മുഴുവനായിട്ട് പോയി കഴിയുമ്പോൾ അത് മാറ്റി, അതിൻ്റെ ചണ്ടി മാറ്റി വേറെ കളകൾ നിറയ്ക്കും.
ആ ആ അതിപ്പോൾ കരിയിലകൾ ഉണങ്ങാറുണ്ടോ? ഉണങ്ങിയ ഇലകൾ
ഉണങ്ങിയ ഇലകൾ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് ഉപയോഗിക്കും.
ഉപയോഗിക്കും അല്ല?
ആ
ഇത്തരത്തിൽ വെള്ളം ഒഴിച്ചിടാറില്ല അല്ലേ? പച്ചിലകൾ മാത്രമേ ഇടാറുള്ളൂ.
ഇല്ലില്ല, അത് കമ്പോസ്റ്റാക്കും.
കമ്പോസ്റ്റ് ആക്കും.
ആ കരിയിലകളൊക്കെ കമ്പോസ്റ്റാക്കും.
കമ്പോസ്റ്റ് ആക്കും. കമ്പോസ്റ്റ് ആക്കുന്ന രീതി എങ്ങനെയാണ് സ്വാഭാവിക?
അത് ഇവിടെ ഞാൻ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് അതിൻ്റെ മേലെ കരിയിലകൾ ഇട്ട് നമ്മൾ കഞ്ഞിവെള്ളം അതുപോലെ മോരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നേർപ്പിച്ച് കൊണ്ടൊഴിച്ച് അതൊരു മാസത്തിനുള്ളിൽ നല്ല പൊടിയായിട്ട് കമ്പോസ്റ്റായിട്ട് കിട്ടും.
ആ ആ ആ ഒരു മാസം കൊണ്ട് പൊടിയാവും.
ആ പൊടിയാവും.
ആ, അത് ഉപയോഗിക്കാറുണ്ട്.
അത് ഉപയോഗിക്കാറുണ്ട്.
ആ ശരി. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും വളപ്രയോഗങ്ങൾ നടത്താറുണ്ടോ?
ആ പിന്നെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കും.
ആ ശരി.
പിന്നെ എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കും.
ആ, ഫിഷ് അമിനോ ആസിഡ് ഏത് ഫിഷാണ് ഉപയോഗിക്കാറ് പതിവ്?
മത്തിയാണ് ഏറ്റവും നല്ലത്.
ആ, അതിപ്പോൾ കടലോര പ്രദേശമാണല്ലോ.
അത് കിട്ടിയില്ലെങ്കിൽ ഏത് മീനായാലും ആ അപ്പോൾ വില കുറയുമ്പോൾ അത്
അപ്പോൾ എല്ലാവർക്കും ആ സീസൺ നോക്കിയിട്ട് വാങ്ങും.
വാങ്ങും.
അത് അതിൻ്റെ പ്രക്രിയ ഒന്ന് ചുരുക്കി വിവരിക്കാമോ?
അത് 1 കിലോ മത്തിക്ക് 1 കിലോ ശർക്കര ഇട്ട് വയ്ക്കുക.
ആ, അങ്ങനെയാണ്. ആ
ഒരു 21 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അരിച്ചെടുക്കാം.
ആ ആ
അതൊരു 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്ത് നമുക്ക് സ്പ്രേ ചെയ്യുകയോ കടയ്ക്ക് ഒഴിച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അത് പൂവുണ്ടാവാനും കായ്ക്കാനൊക്കെ
ആ ആ ശരി, നല്ലതാണ്.
നല്ലതാണ്.
ആ, ഫിഷ് അമിനോ ആസിഡ് എന്ന പേരിൽ അത് നിർമ്മിക്കും.
അമിനോ ആസിഡ്. ആ പിന്നെ എഗ് അമിനോ ആസിഡ്, അത് ഇപ്പോൾ ഒരു 10 മുട്ട അത് ഒരു കുപ്പിയിലാക്കിയിട്ട് അത് മുങ്ങുന്നത് വരെ ചെറുനാരങ്ങയുടെ നീരൊഴിക്കും.
പിന്നെ വേറെ പറഞ്ഞു. ആ ആ ആ ശരി.
അതൊരു 15 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് ഉടയും, അത് അലിയും ഏതാണ്ട്.
ആ ആ
അത് അരിച്ചെടുത്തിട്ട് പിന്നെ ശർക്കര ചേർക്കും.
ചേർക്കും. പിന്നെ ഏതെങ്കിലും വല്ല വളപ്രയോഗങ്ങളുണ്ടോ?
പിന്നെ വീട്ടിൽ തന്നെ നമ്മൾ പച്ചക്കറി വേസ്റ്റ് എല്ലാ വേസ്റ്റുകളും കമ്പോസ്റ്റ് ആക്കുന്നുണ്ട്.
ആ ആ
അത് പഞ്ചായത്തിൽ നിന്നൊരു ഡ്രം കിട്ടിയിട്ടുണ്ട്, 3 നിലയായിട്ടുള്ളത്. അതിൽ ഇട്ട് ആ ബയോബിൻ കിട്ടിയിട്ടുണ്ട്.
ആ ബയോബിൻ കിട്ടിയിട്ടുണ്ട്.
അതിൽ വെച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കും.
ആ ആ അതിലെന്തെങ്കിലും ചേർക്കാറുണ്ടോ അങ്ങനെ പ്രത്യേകിച്ച്? അതോ അത് മാത്രം ചെയ്യണോ?
ഇല്ല, ആദ്യം തന്നെ അവിടെ നിന്ന് തന്നെ നമുക്കൊരു പൊടി കിട്ടിയിരുന്നു, അതിടും.
ആ,
പിന്നെ നമുക്ക് ഈ കമ്പോസ്റ്റ് തന്നെ മതി.
മതി തന്നെ.
ആ വേസ്റ്റിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ നമുക്കത് കമ്പോസ്റ്റായി.
ആ, അത് എത്ര ദിവസം പിടിക്കാറുണ്ട് ഏകദേശം?
അതൊരു മാസം ഒക്കെ പിടിക്കും.
പിടിക്കും അല്ലേ? ആ, അപ്പോൾ ഇത്തരം വളങ്ങൾ കൊണ്ടാണ് ഈ സുന്ദരമായിട്ടുള്ള പറമ്പ് ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ?
ആ കൃഷികൾ. അതെ അതെ അതെ.
ഇനി നമുക്ക് കൃഷിയെക്കുറിച്ച് കൂടുതൽ പറയാനില്ലെങ്കിൽ നമുക്ക് വിളകളെ ഒന്ന് കണ്ടാം.
ഉം. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ. ഗജേന്ദ്ര ചേന എന്ന് പറയുന്നത് അല്ലേ?
ആ,
ഗജേന്ദ്ര ചേന നല്ല വലിപ്പമുണ്ടല്ലോ അല്ലേ?
ആ, നല്ല വലിപ്പം വരും.
ആ, ടീച്ചറൊന്ന് അടുത്തുനിന്ന് നിന്ന് അതിൻ്റെ അടുത്തുനിന്ന് ഈ വലിയ ചേനയുടെ അടുത്ത് നിന്ന് കാണാനായിട്ട്. അത് ശരി. ഓ, ടീച്ചറെക്കാളും വലുതാണ്.
ആ
ഒന്നുകൂടി അടുത്ത് നിൽക്കാൻ പറ്റുമോ ചോദ്യം ടീച്ചർക്ക്? ഓക്കെ. ആ, അതാണ് ഗജേന്ദ്ര ചേന.
ആ
ആ ആ ഓക്കെ. ഇതാണ് ടീച്ചറിന്റെ മഞ്ഞൾ അല്ലേ?
ആ, മഞ്ഞളുണ്ട് മഞ്ഞളുണ്ട്.
ആ, ഇതിന് വല്ല പേരുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അങ്ങനെ ഇല്ല, സാധാരണ നാടൻ മഞ്ഞൾ തന്നെയാണ് അല്ലേ?
ഇല്ല, അത് നമ്മുടെ നാടൻ മഞ്ഞള്. കൃഷിഭവനിൽ നിന്ന് വിത്ത് കിട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ, ഉള്ളതാണ് അല്ലേ?
ആ ആ
ആ, അപ്പോൾ മഞ്ഞളുടെ സൈഡിലായിട്ട് ചേനകളെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ, ചേനയുണ്ട്.
ഉണ്ട്. മഞ്ഞൾ നല്ല രീതിയിലൊക്കെ ഉണ്ട് അല്ലേ? ചേനകൾ ധാരാളം ഉണ്ടല്ലോ അല്ലേ?
ചേന പറമ്പ് നിറയുണ്ട്.
പറമ്പ് പറയുന്നുണ്ട്. ആ ആ ശരി. ഇത് എന്താണ്?
ഇത് വൈറ്റ് ഞാവല്. പക്ഷെ അതിനെന്തോ പുഴുക്കേടുണ്ട്.
വൈറ്റ് ഞാവല് അല്ലേ? പുഴുക്കേടുണ്ട്. അത് ശരി.
ആ,
ആ, അതുപോലെ തന്നെ ഒട്ടുമാവാണ്.
ഒരൊട്ട് മാവാണിത്.
ആ ആ ശരി. ഓക്കെ. ഇതൊരു രസകരമായിട്ടുണ്ട് അല്ലേ?
ആ, ഇതിങ്ങനെ പടർത്താന്ന് വിചാരിച്ചിട്ട് പക്ഷെ അത് കുരുമുളക് പടർത്താൻ, പക്ഷെ അത് വളഞ്ഞു പോയി.
ആ ആ, കുരുമുളക് പടത്താനായിട്ട്. ആ, ഇതൊരു നല്ലൊരു സംവിധാനമാണ് കുരുമുളക് പടത്താനായിട്ട് ചെയ്തിട്ടുള്ളത്. ആ, അത് ഇങ്ങനെ കെട്ടി വളച്ച് ഓസ് കെട്ടി വളച്ച് വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ, വളച്ച് വെച്ച് കുറച്ച് നന്നായിട്ട് ആർച്ച് ഷേപ്പിൽ നിന്നിരുന്നു. പക്ഷെ വെയിൽ വന്നപ്പോൾ അത് വളഞ്ഞു പോയി.
വളഞ്ഞു പോയി അല്ലേ? ആ ആ ശരി.
ഉം.
നല്ല ഒരു ഇതായിട്ടുണ്ട് കുരുമുളക് പടത്താനായിട്ട് ചെയ്ത കാര്യം. ഇതൊരു ആപ്പിൾ ചാമ്പിയാണ് ടീച്ചറുടെ പിന്നിലായിട്ട് കാണുന്നത്. ഉയരത്തിലേക്ക് പോയിട്ടുണ്ട്. ആപ്പിൾ ചാമ്പ നട്ടിരിക്കുകയാണ്.
ആ, കായ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി.
കായ
ഉണ്ടായതാണ്, കായ ഉണ്ടായി.
ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ അത് വ്യക്തമായിട്ട് കൂട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ, സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട്.
ആ, ശരി.
ഓക്കെ. ഇത് റോബസ്റ്റ വാഴയാണ് അല്ലേ ടീച്ചറെ? ആ, അത് നല്ല ഇതായിട്ട് ഉണ്ടാവുന്നുണ്ട് റോബസ്റ്റ വാഴ. ആ, ഇത് ഉമ്മ എന്ന അതാണ്.
എണ്ണ കാച്ചി
എൻ്റെ പൂവൊക്കെ കണ്ടോ?
ആയുർവേദം രണ്ട് കളറുണ്ട്.
ആ ആ, ഇത് സാധാരണ രീതിയിൽ എന്തിനൊക്കെ ഉപയോഗിക്കുക?
ഇത് ഈ തലയിലെ താരൻ പോവാൻ പിന്നെ ഉപയോഗിക്കും.
ആ, താരം പോവാനായിട്ട് അല്ലേ ഉപയോഗിക്കാറുണ്ട്.
എണ്ണ കാച്ചാൻ ഉപയോഗിക്കും.
ആ ആ, എന്തായാലും ഒരു അതിൻ്റെ പൂവിന് കുറച്ച് നല്ല ഭംഗിയുണ്ട് അല്ലേ?
കിഴിക്ക് ഉപയോഗിക്കും. കിഴി വെക്കുന്ന
അതേ കായ ഉണ്ടായിട്ടുണ്ട്. കായ അവിടെ കാണുന്നു, ഉമ്പത്തിൻ്റെ കായ.
കായ വിഷാന്ന് പറയും.
കായ വിഷമാണ് അല്ലേ?
ഉം.
ആ, ഓക്കെ ഓക്കെ. പിന്നെ തെങ്ങിൻ്റെ തടത്തിലൊക്കെ ചപ്പു ചവറുകളായിട്ടിരിക്കുന്നു അല്ലേ?
ആ, ചവറുകൾ കൂട്ടിയിട്ടുണ്ട്.
വളമായിട്ട് തന്നെ. ആ, ചവറിട്ടുണ്ട്. അത് ചീഞ്ഞിട്ട് വളമാകും അല്ലേ?
പറമ്പ് വൃത്തിയായിട്ട് അതൊക്കെ അവിടെ കൂട്ടി. ഇനിയിപ്പോ കടം തുറക്കുമ്പോ.
ആ ആ ശരി. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു ചേനത്തോട്ടം തന്നെയാണ് ഉള്ളത്, ഒന്നല്ല കുറേ എണ്ണുണ്ട്, ധാരാളം എണ്ണുണ്ട് ചേനത്തോട്ടം. അതിൻ്റെ ഇടയിൽ മറ്റു പലതും ഉണ്ട്. കൈതച്ചക്ക, പൈനാപ്പിൾ അല്ലേ, പൈനാപ്പിളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ സമ്മിശ്രമായിട്ടുള്ള കൃഷി രീതിയാണ് ഗിരിജ ടീച്ചർ തുടരുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ടീച്ചർക്ക് വേണ്ടിയുള്ളതെന്നല്ല ശരിക്കും പറഞ്ഞാൽ, അധികം ഉണ്ടാവുള്ളൂ അല്ലേ?
ആ കൊടുക്കും കൊടുക്കും.
കൊടുക്കും. ആ ശരി.
ആ
ആ അപ്പൊ അങ്ങനെയുണ്ട്. അധികം പരിചരണമൊന്നും വേണ്ടാന്ന് തോന്നുന്നു ചേനയ്ക്ക്.
ഏയ് ഇതിപ്പോ നട്ട് കുറച്ച് വളർത്ത് കൂട് അത്രേ വേണ്ടൂ.
അത് അത് മാതൃകയാക്കാവുന്നതാണ് അല്ലേ?
ആ ഇടാൻ വേണ്ടി.
Okay okay. ഈ ഭാഗമൊക്കെ അടുത്ത കൃഷിക്ക് ടീച്ചർ വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അടുത്ത കൃഷി തുടങ്ങാനായിട്ട് തുറന്നുകൊണ്ടേയിരിക്കുന്ന ആ കൃഷിക്ക് വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്.
ആ അപ്പോൾ പിന്നെ നനയൊക്കെ ഉണ്ട്.
അതാകുമ്പോ പുൽകൃഷി അത് പുല്ല്. ആ
ഈ ഭാഗത്തതാ കൊള്ളി നട്ടിട്ടുണ്ട്.
ആ
അത് കൊള്ളി കുറേശ്ശെ പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൊള്ളിയുടെ പൊടിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഈ ഡ്രം എന്തിനുള്ളതാണ്? ഡ്രമ്മ്
ഇത് പുല്ല് കളകള് ഇലകളൊക്കെ
ഇലകൾ ഇട്ടിട്ട് അതിൻ്റെ വെള്ളമാണ് കൊടുക്കുക അല്ലേ? അത് ചെയ്യാനുള്ള ഡ്രമ്മാണ്.
ചീകാനുള്ളത്.
ആ ഓക്കെ. ഇവയ്ക്കിടയിലായിട്ട് ഒരു സപ്പോർട്ടോ തൈ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ വലുതായിട്ട് നിന്നിട്ടുണ്ട്. ഇത് ഗ്രാഫ്റ്റഡ് ആണ് അല്ലേ?
ഗ്രാഫ്റ്റഡാണ്.
ആ ശരി, ഓക്കെ. ഇതാണ് ബയോബിൻ എന്ന് പറഞ്ഞത് അല്ലേ? ആ ഇത് എവിടെ നിന്ന് ലഭിച്ചത്?
ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയില്ല.
പഞ്ചായത്തിൽ നിന്ന്.
പഞ്ചായത്തിൽ
പൈസ ഈടാക്കുന്നുണ്ടോ അതോ?
285 രൂപ. പുറത്ത് 3000 ചില്ലാൻ രൂപ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
3000 രൂപ വരെ.
ആ അത് 285 രൂപയ്ക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന്.
ആ ശരി. 285 രൂപയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് തന്നിട്ടുള്ളതാണ്. എല്ലാ വീടുകളിലും കൊടുക്കുന്നുണ്ടോ അത്?
ആ അപേക്ഷിച്ചവർക്ക് മാത്രം.
അപേക്ഷിച്ചവർക്ക് മാത്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ നല്ലതാണ് അല്ലേ ഇത്തരം പ്രോസസ്സിന്?
ആ നമുക്ക് വീട്ടിലെ എല്ലാ വേസ്റ്റും ഒരു കമ്പോസ്റ്റാക്കി എടുക്കാം.
ആ ശരി. വേസ്റ്റുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അത് വളമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ അല്ലേ?
അത് മണ്ണോ അല്ലെങ്കിൽ ഉപയോഗിക്കുകയും ചെയ്യാം.
ബയോബിൻ അത് വളരെ നല്ല കാര്യമാണ്. എന്തായാലും പഞ്ചായത്തിന് പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുന്നു.
കുമ്മായം തൂളിയിട്ട്
ഇവിടെ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്തതാണ് അല്ലേ?
മണ്ണ് ട്രീറ്റ് ചെയ്തത്.
ആ ശരി. അതിലെന്തൊക്കെ ഇട്ടിട്ടുണ്ട് മണ്ണിൽ?
മണ്ണിൽ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ കുറച്ച് ഡോളോമൈറ്റ് ചേർത്ത്.
ആ വേപ്പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, ഡോളമൈറ്റ് അതൊക്കെ ചേർത്ത് സമ്പുഷ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇവയാണ് ഗ്രോ ബാഗിൽ നിറയ്ക്കുന്നത്.
ഗ്രോ ബാഗ് നിറയ്ക്കും.
അപ്പൊ പിന്നെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ?
ആ കരിയില കൂട്ടും. പിന്നെ കരിയില നിറയ്ക്കും അധികം.
കരിയില കൂട്ടും. ആ ശരി.
വെയിറ്റ് ഉണ്ടാവില്ലല്ലോ.
ഓ ഇതിന് വേണ്ടിയിട്ട്.
പിന്നെ അത് കമ്പോസ്റ്റ് ആവുകയും ചെയ്യും, വളമാവുകയും ചെയ്യും.
ആ അപ്പൊ നല്ല രൂപത്തിലൊക്കെ ഉണ്ടാവും അല്ലേ?
ആ
ഓക്കെ. ഇതൊക്കെ പറിച്ചു നടാനുള്ളതാണ് അല്ലേ?
ആ അതന്നെ.
അതായത് ഗ്രോ ബാഗിലേക്കായിട്ട് കാത്തു നിൽക്കണം ഇവരൊക്കെ ആയിട്ട്.
ഇത് മിളക് തൈയാണോ അത്?
ആ, മുളകും തൈ.
മിളകും തൈ അല്ലേ? അതുപോലെ ഗ്രോ ബാഗ് ഈ ഭാഗത്തൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ആ, വേപ്പ് അവിടെ കാണുന്നുണ്ട്. അതുപോലെ തൈകള് പറിച്ചു നടാനായിട്ട് വെച്ച് തയ്യാറെടുപ്പ് ആയിട്ട് നിൽക്കണു അല്ലേ?
കുറച്ച് കൃഷിഭവനിൽ
അത് ഓക്കെ. ഇവിടെയും ഗ്രോ ബാഗിൽ കുറേ ഉണ്ട്. ഇത് കുരുമുളക് പടത്താനായിട്ട് അല്ലേ?
പടർത്താൻ വേണ്ടി പൈപ്പ്, 4 ഇഞ്ച് പൈപ്പ് അതില്.
ആ ശരി, നിന്നുകൊണ്ട് തന്നെ പൊട്ടിക്കാനായിട്ട് 4 ഇഞ്ച് പൈപ്പ് അല്ലേ?
ആ, 4 ഇഞ്ച് പൈപ്പ്.
ആ ശരി. ആ, അത് നന്നായിട്ടുണ്ട്. ആ പൈപ്പിൽ നിന്നുകൊണ്ട് തന്നെ പൊട്ടിക്കാലോ. ഇതാണ് മുളകിൻ്റെ ഗ്രോ ബാഗുകൾ അല്ലേ? ഈ ഏരിയ മുളകിൻ്റെ ഗ്രോ ബാഗ്, ചേനയുണ്ട് മുളകുണ്ട് ഈ ഏരിയ. ഇതെന്താണത്?
ഇത് തായ് ജിഞ്ചർ എന്ന് പറയും.
തായ് ജിഞ്ചർ,
ആ, ഗലങ്കൽ ജിഞ്ചർ, തായ് ജിഞ്ചർ എന്നൊക്കെ പറയും.
ഗലങ്ക് ജിഞ്ചർ.
ഗലങ്കൽ ജിഞ്ചർ, തായ് ജിഞ്ചർ.
ആ, തായ് ജിഞ്ചർ. ആ ശരി, പ്രത്യേക ഇനം ഇഞ്ചിയാണ് അല്ലേ?
ഇത് നമ്മൾ മസാലക്കറികളൊക്കെ വയ്ക്കുമ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
ആ, മസാലക്കറി ഇട്ടാലും അല്ലേ ഗുണമുള്ളതാണ് അല്ലേ?
മഞ്ഞൾ നല്ല ഗുണമുള്ള ഇഞ്ചിയാണ്. ആ
ആ ശരി, അത് നന്നായിട്ടുണ്ട്. എന്തായാലും ഓരോ ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത് വയലറ്റ് മുളക് ഒരു ഭാഗത്ത്, ചോപ്പ, മുന്തിരി മുളകാണ് അല്ലേ അത്?
ആ ആ ഇത് ഇത് മുന്തിരി മുളക് എന്ന് പറയും. ആ, മുന്തിരി മുളക്.
ഓ അത് ശരി. അങ്ങനെ ഭാഗമൊക്കെ തിരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനങ്ങളൊക്കെ തിരിച്ചിട്ട് ആ അറേഞ്ച്മെന്റ് എന്തായാലും നന്നായിട്ടുണ്ട്. അതിലൊക്കെ ശ്രദ്ധ പുലർത്തുന്നുണ്ട് അതായിട്ട്. അതുപോലെ ഈ തൈ ഒരു മഞ്ഞ കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ, അത് ഇവിടെ മുളപ്പിച്ചതാണ്.
ഇവിടെ മുളപ്പിച്ചാണോ?
ആ, ഇവിടെ മുളപ്പിച്ചതാണ്.
ആ ശരി.
ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. അത് നല്ല പോലെ കൊലയിൽ 100-200 20 30 നാളികേരം ഉണ്ടാവും.
ആ, ധാരാളം നാളികേരമുള്ള തൈൻ്റെ.
അപ്പം അതിൻ്റെ പക്ഷെ അത് ഇടിവെട്ട് കൊണ്ട് പോയി അത്.
ആ പോയി. ഓ ശരി. ഓ
അതിക്ക് മുമ്പ് നാളികേരം മുളപ്പിച്ച് ഞാൻ നട്ടിട്ടുണ്ട് കുറച്ച് തൈകൾ.
ആ, അതാണല്ലേ. ബയോഗ്യാസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഓ, ബയോഗ്യാസ് ഉണ്ട്.
ബയോഗ്യാസ് ഉണ്ട്,
ഇപ്പോൾ പ്രവർത്തനം ഇല്ല.
പ്രവർത്തനം ഇല്ല അല്ലേ? അത് ശരി. ഈ ഭാഗത്തും പൈനാപ്പിള് വലുതായി നിൽക്കുന്നുണ്ട് അല്ലേ?
ഇത് മുള്ളില്ലാത്ത പൈനാപ്പിളായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് മുള്ള് വരുന്നുണ്ടായിരുന്നു.
മുള്ള് വരുന്നുണ്ട് അല്ലേ? ആ, അപ്പൊ വേനൽക്കാലത്ത് പൈനാപ്പിളും പൈസ കൊടുത്ത് മേടി ടീച്ചർക്ക് അല്ലേ?
ആ, മുള്ള് തീരെ ഇല്ലാത്ത ഏത് കാലത്തുണ്ടാവും.
ഉണ്ടാവും അല്ലേ? അത് ശരി. തൈകളൊക്കെ നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട് അല്ലേ?
ആ, ഇതൊക്കെ ഞാൻ പറിച്ച് വെച്ചാൽ അതെങ്ങനെയാ.
പറിച്ചാണ് അല്ലേ? അതിങ്ങനെയാണ് അല്ലേ? ഇതേതാണ് വൃക്ഷം?
ഇത് ഞാവല്.
ഞാവല് അല്ലേ?
ആ,
അത് മുമ്പ് കണ്ട് വൈറ്റ് ഞാവല് അല്ലേ?
അത് വൈറ്റ് ഞാവല്. ഇത് സാധാ ഞാവല്.
ഇത് സാധാരണ ഞാവലാണ് അല്ലേ? ആ. ഇതൊരു ഔഷധ ചെടീന് വാദം കൊല്ലി അല്ലേ?
ഔഷധ ചെടിയാണ് വാതം കൊല്ലി. ആ
ആ ശരി. ആ, അപ്പൊ ഇത് തിളപ്പിച്ച വെള്ളം നമുക്ക്.
ആ, ഇത് കിഴിയിലൊക്കെ ഉപയോഗിക്കുന്നത്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അരിനെല്ലി.
അരിനെല്ലിയാണ് അല്ലേ? അത് വലിയ വൃക്ഷമായി നിൽക്കുന്നുണ്ട് അല്ലേ?
ആ, അത് നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു ഇപ്പൊ കഴിഞ്ഞതാ.
അത് ശരി. എന്നാലും ഒന്നോ രണ്ടൊക്കെ എവിടെ എവിടെയൊക്കെ നിൽക്കുന്നുണ്ട് അരിനെല്ലി.
ആ ആ
അവിടെ ആയിട്ട് റോബസ്റ്റ് കുറച്ചൊക്കെ ഉണ്ട് അല്ലേ?
ആ, റോബസ്റ്റ വളർത്തിട്ടുണ്ട്.
ആ, വാഴകൾ വ്യത്യസ്ത ഇനങ്ങളാണുള്ളത് അല്ലേ?
വാഴകൾ പലതരമുണ്ട്. പാളയംകോടൻ, ഞാലിപ്പൂവൻ.
ആ, ഇതെന്താണാവോ അത് അതിന്റെ പിന്നിൽ നിൽക്കണത്?
അവരെ ഇത് നമ്മുടെ കറി നാരകമാണ്, പക്ഷെ ഇതുവരെ കായുണ്ടായിട്ടില്ല.
കായിൻ്റെ ആയിട്ടില്ല അല്ലേ? അതൊരു മൂപ്പെത്തിയതിന് ശേഷം ഉണ്ടാവുള്ളതുകൊണ്ട്.
ആ ഉണ്ടാവുള്ളൂ.
ആ
ഇത് നമുക്ക് കൃഷിക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനമാണിത്.
ആ ആ ശരി.
ബോറോണിന്റെ കുറവിന് ഇതിന്റെ ഇല വെള്ളത്തിലിട്ട് ചീച്ച് നമുക്ക് ഉപയോഗിക്കാം.
ഇതിൻ്റെ ഇല ഉണ്ടാക്കി കൊടുത്താൽ മതി അല്ലേ? ആ ആ ആ ശരി. ആ
ബിരിയാണി കൈത.
ബിരിയാണി കൈത അല്ലേ അത്?
ആ അതിലുണ്ട് ഒരു വലുത്.
ആ ആ ഭാഗം വേപ്പുകൾ ഒക്കെ ഉണ്ട് അല്ലേ?
ആ ഇത് ആത്തച്ചക്ക, ആത്തമരം.
പിന്നെ ഒരു ആത്തമരം വന്നിട്ടുണ്ട്.
ഇത്
ഓൾ സ്പൈസസിൻ്റെ അല്ലേ, സർവ്വസുഗന്ധി, അതിൻ്റെ ഒരു ഇതാണത്.
ആ അതന്നെ സർവസുഗന്ധി.
ശരി. വേപ്പ് കണ്ടമാനുണ്ട് അല്ലേ?
ആ വേപ്പ് ഇത് തൈക്കള് ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ശരി. ആ തൈകളും ധാരാളമായിട്ടുണ്ട്.
നല്ല മണമുള്ളതാണ്.
ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ തണൽ തന്നെയാണ് അല്ലേ?
ആ
വെയിലിൻ്റെ ഒരു കാര്യമേ ഇവിടെ ഇല്ല.
ഇത് നമ്മുടെ ബേലീഫ് മരം. ബേലീഫ് എന്ന് ഇല്ലേ, എന്താ പറയുന്നത്?
ബേലിഫ് മരം അല്ലേ?
ആ ബേലീഫ്
ആ ഓ അത് ശരി. ആ ഓക്കെ. അമ്പഴം അല്ലേ? കായ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
ആ അപ്പോൾ ബഡ് ചെയ്തായിരിക്കും അല്ലേ?
ബഡ് ചെയ്യാണ്.
ആ ആ ആ ആണ്. പലതും വെച്ചിട്ടുള്ളത് ബഡ് ചെയ്തായതുകൊണ്ട് ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ ബഡ് ചെയ്താ
പേര ഉണ്ടായിട്ടുണ്ട് അല്ലേ? പേര മാവുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കുരുമുളകായിരുന്നു, അതൊക്കെ പോയി.
ഇതൊക്കെ. ആ ശരി. ആ
ഇത് വെള്ളക്കുന്നി. ആ വെള്ളക്കുന്നി.
വെള്ളക്കുന്നിയാണ് അല്ലേ?
ഇത് ഔഷധമാണ്, ഔഷധമാണ്.
ഔഷധ സസ്യം തന്നെയാണ്. ആ ആ ആ ശരി. കസ്തൂരി മഞ്ഞളിൻ്റെ ചെടികളാണ് അല്ലേ?
ആ അതന്നെ ആ അതന്നെ
വളരെയേറെ വിലപ്പെട്ടാണത്. സൗന്ദര്യ സംരക്ഷണത്തിനൊക്കെ മുഖത്ത് ഇത് അരച്ചല്ലേ തേക്കുക കസ്തൂരി മഞ്ഞൾ.
അതന്നെ.
അത് ശരിക്കും തടായിട്ട്
പക്ഷെ കടകളിൽ ഇപ്പോഴും നമ്മുടെ മഞ്ഞക്കൂവ പൊടിച്ചാണ് കൊടുക്കണത് കടകളിൽ.
കടകൾ കൊടുക്കണത്. ആ ശരിക്ക്
ശരിക്കുള്ള ഇതാണ് വെളുത്ത നിറമായിരിക്കും, ക്രീം കളറാണ് നമ്മുടെ കസ്തൂരി മഞ്ഞളിന്.
കസ്തൂരി മഞ്ഞൾ ക്രീം കളറാണ്.
ആ ക്രീം കളർ. പക്ഷെ ആ മഞ്ഞക്കൂവ പൊടിച്ചാണ് കടകളിലൊക്കെ കൊടുക്കുന്നത്.
ആ ആ മഞ്ഞൾ മഞ്ഞാന്നുള്ള രൂപത്തില്. ആ ശരി.
അതന്നെ അതന്നെ.
എന്തായാലും കസ്തൂരി മഞ്ഞൾ നട്ടിട്ടുണ്ട്. അത് ലാഭകരമായ കൃഷിയാണെന്നാണ് പറയുന്നത് കസ്തൂരി മഞ്ഞൾ.
നമ്മുടെ ഓൾ കേരള ബേസിൽ എല്ലാ ജൈവ കർഷക ഗ്രൂപ്പിലുണ്ട്, എല്ലാ ജില്ലകളിലെ ആളുകളുണ്ട്, വിദേശത്തുള്ള മലയാളികളുണ്ട്.
ജൈവ കർഷക ഗ്രൂപ്പിലുണ്ട് അല്ലേ? ഗ്രൂപ്പിലുണ്ട്. ആ ആ
അതിന് നല്ലൊരു പ്രോത്സാഹനമാണ് കൃഷി ചെയ്യാൻ.
ജൈവ കർഷക ഗ്രൂപ്പിൽ നിന്ന് അല്ലേ മത്സരങ്ങൾ വെക്കും.
അതിലും മത്സരങ്ങൾ വയ്ക്കും. ആ അതിൽ നിന്നും എനിക്ക് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഓ ശരി. കിട്ടിയിട്ടുണ്ട് അല്ലേ? ആ ആ ശരി. അത് ഏത് കാര്യങ്ങൾക്കൊക്കെ ആയിരുന്നു എന്ന് ഓർക്കണ്ട? ആ
അത് ശീതകാല പച്ചക്കറികൾക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് അല്ലേ?
പിന്നെ മറ്റ് ഓണക്കാലം അങ്ങനെയുള്ളതിന് കിട്ടിയിട്ടുണ്ട്.
ആ ശരി. ആ മുമ്പ് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ടാവുന്നുണ്ട് അല്ലേ?
ആ ചേമ്പുണ്ട്, ഏതാനും കുറേ.
നല്ല ആയിട്ടുണ്ടാവുന്നുണ്ട്. അത് ശരി.
ഇത് ഫിഷ് അമിനോ ആസിഡ് ആസിഡ് ആ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഇതാണ് ഫിഷ് അതിന് ആസിഡ് അല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? ആ ഇതിപ്പോൾ എത്ര നാളായിട്ടുണ്ട്?
ഇതിപ്പോ ഒരു 5-6 മാസമായിട്ടുണ്ടാവും, കുഴപ്പമില്ല.
ആ, ഒരു പ്രത്യേക ഗന്ധമാണ് അല്ലേ?
നമുക്ക് ആ ഉണ്ട്.
ആ, സുഗന്ധം എന്ന് വേണേൽ പറയാം.
ആ സുഗന്ധാണ്.
ആ, മോശം ഗന്ധമൊന്നുമില്ല.
ആ ഫിഷ് മീന ഒരു
ഫിഷിന്റെ അല്ലെങ്കിൽ മത്സ്യം ചെയ്യുന്നതിന്റെ ഒരു ഗന്ധമില്ല അതിന്. ഇതൊക്കെ വളങ്ങളാണ് അല്ലേ?
അതെ അതെ.
ഇത് എവിടെ നിന്ന് കിട്ടിയാണ് ലഭിച്ചാണത്?
ഇത് പഞ്ചായത്തിന് ആ
പഞ്ചായത്ത് തന്നിട്ടുള്ളതാണ് അല്ലേ? ആ, അതുപോലെ ഈ
കൃഷിഭവൻ.
തേങ്ങ വീണെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
തേങ്ങയൊക്കെ വീണത് വീണെടുത്തേക്കുന്നതാ.
ആ, ഓ, പണ്ടത്തെ ഒരു നൊസ്റ്റാളജിക്ക് വെച്ചാവും.
ഓർമ്മയ്ക്ക് വേണ്ടി നമ്മുടെ അമ്പലപ്പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാ ചെമ്മീൻ പുളി.
ചെമ്മീൻ പുളി അല്ലേ? ചെമ്മീൻ പുളി പണ്ട് കാലങ്ങളിൽ ഒക്കെ ഉള്ളവർക്ക് നൊസ്റ്റാളജി അല്ല ചെമ്മീൻ പുളിയാണ് അത്.
ആ ഇതൊരു നൊസ്റ്റാൾജിയാണ്.
നീരോലി നൊസ്റ്റാളജി.
നീരോലി പണ്ട് കാലത്ത് കുളിക്കാൻ പോയിരുന്ന കുളത്തിൽ കുളിക്കാൻ പോകുമ്പോ ഇതോടിച്ചിട്ടല്ലേ പോവുക.
അതെ അതെ, നീരോലി.
ആ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു കട അവിടെ നിർത്തിയതാ.
ആ, സോപ്പിന് പകരമായിട്ട് നീരോലിയാണ് ഉപയോഗിച്ചിരുന്നത്.
ആ
ഈ ചെടിച്ചട്ടിയിൽ എന്താണ്
ഇത് അയ്യോ
പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല അല്ലേ?
ആ
ആ, കുഴപ്പമില്ല. ഇനി അടുത്ത
അകത്തിച്ചീര. ആ അകത്തിച്ചീര.
അകത്തിച്ചീരയാണ് അല്ലേ? ആ കറി വയ്ക്കാൻ ഉപയോഗിക്കില്ലേ?
ആ ആ ഏറ്റവും നല്ലതല്ലേ ഇതിന്റെ പൂവും നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം, അല്ലെങ്കിൽ തോരൻ വെക്കാം, എല്ലാം ഏറ്റവും നല്ലതാണ് അകത്തിച്ചീര.
ആ ശരി, അകത്തിച്ചീര വൈറ്റമിൻസ് നിറഞ്ഞാണ് അല്ലേ?
ആ അതന്നെ അതന്നെ.
ആ, അടുത്തത് ഏതാണ്? ആ ചെടി
ഇത് വെള്ള ചെത്തിയാണ്, വെള്ള ചെത്തി.
വെള്ളച്ചട്ടിയാണ്.
ആ വെള്ള ചെത്തി.
ആ, അത് പൂവിട്ട് കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
ആ പൂട്ടൊക്കെ കഴിഞ്ഞ് ഇനി അത് വെട്ടിക്കളയണം, അപ്പോൾ വേറെ പൂക്കൾ വരും.
കഴിഞ്ഞിരിക്കുകയാണ്. ആ, ഇത് കായകൾ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഇത് ലെമൺ വൈൻ എന്ന് പറഞ്ഞിട്ടൊരു നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കൊലയായിട്ടുണ്ടാവുമ്പോൾ.
ആ, ലെമൺ വൈൻ
ഇത് നമുക്ക് തക്കാളിക്ക് പകരം ഉപയോഗിക്കാം.
തക്കാളി വേറെ ഉപയോഗിക്കാം.
ആ അച്ചാറിടാം, വൈൻ ഉണ്ടാക്കാം.
ഓ, അച്ചാറിടാം അല്ലേ? ആ ശരി. ആ, അങ്ങനെയൊക്കെ ചെയ്യാം. ലെമൺ വൈൻ നന്നായിട്ടുണ്ടായിട്ടുണ്ട് അല്ലേ?
ആ
ഇത് മുള്ളാത്ത, മുള്ളാത്തരെ കായ അവിടെ ഉണ്ടല്ലോ അല്ലേ?
ഇത് മുള്ളാത്ത. ആ ആ അതാ അതാ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരെണ്ണം പൊട്ടിച്ചു, മൂന്നാലെണ്ണം പൊട്ടിച്ചു.
ആ അത് ശരി. മുള്ളാത്ത മൂന്നാലെണ്ണം പൊട്ടിച്ചു അല്ലേ?
ആ
മുള്ളാത്ത. ആ, ഓക്കെ. കുറ്റിക്കുരുമുളകുണ്ട്.
ആ കുറ്റിക്കുരുമുളക് കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, ഇത് കൊന്ന അല്ലേ?
ആ കാണിക്കണം.
കണിക്കൊന്ന. കൊന്ന പൂണ്ടായാ?
ആ നിറയുണ്ടാവും നിറയുണ്ടാവും.
പൂണ്ടായി അല്ലേ? ആ, ഇപ്പൊ വിഷുവിന് കൊന്ന പൂ പൈസ കൊടുത്ത് മേടിക്കണ്ട.
ആ
ആ, ശരി.
ആ സമയമാകുമ്പോഴേക്കും ഇപ്പൊ കാലം തെറ്റിയുണ്ടാവണത്, ആ സമയത്ത് ചിലപ്പോ ഉണ്ടാവില്ല.
ആ ശരി. ഇത് ഈ ചൈനീസ് ഓറഞ്ച് അല്ലേ?
ഇത് ചൈനീസ് ഓറഞ്ച്. ആ നിറയെ നിറയുണ്ട്, പഴുത്തു.
പഴുത്തുടങ്ങിയല്ലേ അല്ലേ? നിറയുണ്ട് അല്ലേ? ആ ശരി. ചൈനീസ് ഓറഞ്ച് ചെടിച്ചട്ടിയിലാണ് സപ്പോർട്ട് വെച്ചിട്ടുള്ളത് അല്ലേ?
ആ സപ്പോർട്ട് ഉണ്ടായിരുന്നത്.
ബഡ് ചെയ്ത് സപ്പോർട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? ഇതെന്താണത്?
ഇത് അത് തന്നെ അകത്തിച്ചീര തന്നെ, വെള്ള വെള്ള.
ആയത്തിച്ചീര തന്നെ, വെള്ള അകത്തിച്ചീരയാണ്.
ആ വെള്ള അകത്തിച്ചീര.
ആ,
ഇത് സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണ്. ആദ്യം ആ കളറ് മാറി മാറി വരും, അതാണ്.
സൺഡേ മൺഡേ ട്യൂസ്ഡേ. ആ, ഓ ശരി.
പിന്നെ ഇത് മിറാക്കിൾ ഫ്രൂട്ട്.
Miracle fruit.
ആ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര കയ്പുള്ളതോ പുളിയുള്ളതോ കഴിച്ചു കഴിഞ്ഞാലും മധുരമായിട്ട് മാറും.
ആ ആ ആ, മധുരമായിട്ട് വരും.
അത് നീലക്കൊടുവേലി.
നീലക്കൊടുവേലാണല്ലേ ചെടിച്ചട്ടിയിൽ?
ആ, നീലക്കൊടുവേലി.
ആ ശരി.
മന്ദാരം, ചെമ്പരത്തി പലതരമുണ്ട്.
എന്താ ചെമ്പരത്തി. ആ,
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് വളർത്താനായിട്ട് വെച്ചിട്ടുള്ളതാണ് അല്ലേ?
ആ, വളർത്താനുണ്ടാക്കിയത്.
ഉണ്ടാക്കിയിട്ടുള്ളതാണ് അല്ലേ? ആ ശരി. ഇതും ചെടി വളർത്താനായിട്ട് ചെയ്തിട്ടുള്ളതാണ് അല്ലേ?
ആ, ഇത് പണ്ട് കോഴിക്ക് തീറ്റ കൊടുക്കാനാക്കിയതാ അത്.
ആ അതെ, അത് ഇന്ന് അല്ലേ? ഓക്കെ ഓക്കെ. നെല്ലിയുണ്ട് അല്ലേ?
നെല്ലിമരം, പേര.
നെല്ലിമരുണ്ട്. ആ, ആ ചുവന്ന പൂവ്
അത് വേറെ അവിടെ ഇന്നലെ ആ ചെടിയുടെ താഴെ
ചെടിയാണ് അല്ലേ? ആ ശരി.
വെളിച്ചെണ്ണ.
ഇതാണ് ദന്തപ്പാല അല്ലേ?
ഇത് സോറിയാസിസിനൊക്കെ നല്ല മരുന്നുണ്ടാക്കണതാണത്.
സോറിയാസിസിന് നല്ലതാണ്. ഇതിട്ടിട്ട് വെളിച്ചെണ്ണ കാച്ചി തേക്കില്ലേ ദന്തപ്പാല മരം?
ആ, വെളിച്ചെണ്ണ. ഇത് ഒരു 7 ദിവസം വെളിച്ചെണ്ണയിലിട്ട് വെയിലത്ത് വെക്കുക.
ആ ആ, വെയിലത്ത് വെക്കുക.
ആ, അപ്പോൾ നല്ല വയലറ്റ് കളറാവും. 7 ദിവസം കൊണ്ട് ഇല മൊരിയും.
ആ ശരി.
അത് നമുക്ക് അരിച്ചെടുത്തിട്ട് നമുക്ക് ദേഹത്തൊക്കെ തേച്ച് കുളിക്കാൻ, തലയിൽ തേക്കാൻ, താരനൊക്കെ പോകാൻ ഏറ്റവും നല്ലതാണ്.
ആ അത് ശരി. ഇനി ഗിരിജ ടീച്ചറെ വീട്ടിലെ ഏറ്റവും ആകർഷകമായിട്ടൊരു കാര്യമാണത്. കടന്നു വരുന്ന സ്വീകരണ മുറിയിൽ വരാന്തയിലൊക്കെ ആയിട്ടുള്ളൊരു ചിത്രമാണത്. ചുമർ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ടീച്ചറെ, ആരാണ് ആ ചിത്രകാരി?
അത് രണ്ടാമത്തെ മകള് ഭദ്ര.
രണ്ടാമത്തെ മകള് ഭദ്ര.
മകള് ഭദ്ര വരയ്ക്കാം.
ആ ശരി. ഭദ്ര ഇപ്പൊ എവിടെയുണ്ടോ? നാട്ടിലുണ്ടോ?
ഇല്ല, അവള് ഓസ്ട്രേലിയയിലാ.
ഓസ്ട്രേലിയയാണ്. ചിത്രകാരി കൂടിയാണ് അല്ലേ?
ആ, മൂന്ന് മക്കളും വരയ്ക്കും.
ആ ശരി. മൂന്ന് മക്കളും വരയ്ക്കും.
ആ,
ആ ശരി. മൂത്താളും വരയ്ക്കും.
അത് ഇളയാളും ഇളയാള് പിന്നെ ഡാൻസറാണ്.
ആ ആ ഡാൻസറാണ്.
ആ, കലാമണ്ഡലത്തിലൊക്കെ പഠിച്ച് ഡാൻസ് ടീച്ചറാണ്.
കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടുണ്ട്. ആ ശരി. അവളുടെ പേരെന്താണ്?
ആർദ്ര.
ആർദ്ര. ആ, മൂത്താള് വരയ്ക്കും. മൂത്താള് പേരെന്താണ്?
ലക്ഷ്മി.
ലക്ഷ്മി. ആള് വരയ്ക്കാറുണ്ട് അല്ലേ?
അവളിപ്പോ ബാങ്കിൽ ജോലി ചെയ്യും.
ബാങ്കിലെ ജോലിയുണ്ട് അല്ലേ? അങ്ങനെ മൂന്ന് മക്കളാണുള്ളത്. എന്തായാലും ഇത് നല്ല ഇതായിട്ടുണ്ട്. എന്തായാലും ഗിരിജ ടീച്ചർക്ക് വീണ്ടും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.